ചാലഞ്ച് നിങ്ങൾ ഏറ്റെടുക്കുക. എന്നിട്ട് ധൈര്യമായിട്ട് വന്ന് പറ, നമ്മൾ പറഞ്ഞതുപോലെയൊന്നുമല്ല അതിൻ്റെ അർത്ഥം എന്ന് വന്ന് പറ. അതല്ലേ അതിൻ്റെ ഒരു പഠിച്ചിട്ട് വിമർശിക്കാൻ പറയുന്നു, ഒരു കാര്യത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറയാൻ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കണം. പഠിച്ചേ പറ്റൂ. പഠിക്കാതെ നമുക്കൊന്നിനെ വിമർശിക്കാൻ പറ്റില്ല. ഫോളോ ചെയ്യാൻ ജസ്റ്റ് അറിവ് മതി. പക്ഷേ ചന്ദ്രനെ എങ്ങനെയാണ് പിളർത്തിയത് എന്നറിയണമെങ്കിൽ അറിവ് വേണ്ടേ? വേണം, വേണം. എല്ലാം അറിയുന്നവനാണ് അള്ളാഹു എന്ന് പറഞ്ഞിട്ട് ഇത്തരം അപകടങ്ങളെ ഒന്നും തടുക്കാൻ പടച്ചവന് പറ്റുന്നില്ലല്ലോ എന്നുള്ളത് വിമർശിക്കാൻ അറിവ് വേണോ? നോർമൽ സെൻസ് മതി. കുല്ലുക്കും മിൻ ആദം വ ആദമ മിന തുറാബ്. എല്ലാ മനുഷ്യരും ആദമിൽ നിന്നാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നുള്ളതാണെന്ന് പറയുമ്പോൾ അപ്പോ മക്കളും മാതാപിതാക്കളും തമ്മിൽ ഡിങ്കോഡാൽഫി നടത്തിയോ അടുത്ത ജനറേഷൻ ഉണ്ടാകാനെന്ന ചോദ്യത്തിനൊരു പഠനത്തിന്റെ ആവശ്യമില്ല. അതല്ലെങ്കിൽ പിന്നെ എവല്യൂഷൻ തിയറി, പരിണാമമൊക്കെ ഇവർ അംഗീകരിക്കേണ്ടി വരും. ചിലത് ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള പഠനം അനിവാര്യമാണ്. ചിലത് പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും. പിശാചിനെ അള്ളാഹു സൃഷ്ടിക്കുന്നു, മനുഷ്യരെയും അള്ളാഹു സൃഷ്ടിക്കുന്നു. ആ പിശാചിനെ കൊണ്ട് മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നു അള്ളാഹു. എന്നിട്ട് ആ പിശാചിൽ നിന്ന് രക്ഷ നിങ്ങൾ എന്നോട് ചോദിക്കാൻ പറഞ്ഞത് ഇത് എന്തൊരു പടച്ചോനാണിത്. പിശാചിനെ സൃഷ്ടിച്ചപ്പോൾ പിശാചിനോട് പറയാണ്, ഞാൻ ഖുർആൻ ആയത്തുകളൊക്കെ അങ്ങോട്ട് മറന്നുപോയി. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചു, മലക്കുകളെ സൃഷ്ടിച്ചു. എന്നിട്ട് മലക്കുകളെയും ജിന്നിനെയും ഒക്കെ സൃഷ്ടിച്ചിട്ട് അള്ളാഹു അവരെയൊക്കെ വിളിച്ചിട്ട് പറയാണ്, ഇസ്ജുദൂ ലിആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. മലക്കുകളോട് പറഞ്ഞു ആദമിന് സുജൂദ് ചെയ്യാൻ. മലക്ക് പറഞ്ഞു പണി എന്താ വെച്ചാ നോക്കുന്നത്. അല്ല, മലക്ക് സുജൂദ് ചെയ്ത് ഇബ്ലീസ് ചെയ്തില്ല. ഇബ്ലീസ് പറഞ്ഞു പടച്ചവനോട് പോയി പണി നോക്കി, എനിക്ക് പറ്റില്ല, ഞാൻ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവൻ, മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവൻ. ആലോചിക്കണം. നേരത്തെ തന്നെ അള്ളാഹു എഴുതി രേഖപ്പെടുത്തിയതാണ് പിശാച് ഇങ്ങനെ പറയണം, ഇബ്ലീസ് ആദമിന് സുജൂദ് ചെയ്യരുത്. അപ്പോഴാണ് ആദമിനെ ശ്രേഷ്ഠനാക്കാനും വലക്കത് കറംനാ ലിബനി ആദം, ആദം സന്തതികളെ അള്ളാഹു ആദരിച്ചു എന്നാ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞ. എന്ത് ആദരവാണ്, ഇങ്ങനെയാണ് ആദരിക്കുന്നത്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ. മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളെ വഴിപിഴപ്പിക്കുകയും ശപിക്കുകയും ചെയ്തിട്ട് ആട്ടി അകറ്റിയിട്ട് അള്ളാഹു പറയാണ് ഞാൻ ആദരിച്ചെന്ന്. ഇതൊക്കെ ഒരുതരം മാനസിക രോഗമെന്നല്ലാതെ പിന്നെ എന്താ പറയാ?
അത് മാത്രമല്ല, പൃഥ്വിരാജ് സന്ധു ഈ മതമില്ലായിരുന്നെങ്കിൽ ജനങ്ങൾ എത്ര നേരത്തെ പുരോഗതിയിലെത്തുമായിരുന്നു, എത്രയോ നേരത്തെ. കരുണാനിധി കാണിക്കുന്നത് ആരോടാണ്? ജയലളിതയും കരുണാനിധിയൊക്കെ അത് നമുക്കറിയില്ല കേട്ടാ. നമ്മൾ നോക്കുന്ന പടച്ചോൻ ഖുർആനില് പെണ്ണും കള്ളും ഓഫർ ചെയ്ത അതേ പൃഥ്വിരാജ്. എന്നിട്ട് ആരാധന ഏറ്റവും, നിങ്ങൾ എന്നെ ആരാധിച്ചാലേ ഞാൻ നിങ്ങൾക്ക് പെണ്ണും കള്ളും ഒക്കെ തരാമെന്ന്, അത്രേ ഉള്ളൂ. അല്ല, പിശാചിനെ സൃഷ്ടിച്ചിട്ട് പിശാച് അള്ളാഹുവിനെ എതിർക്കണം എന്നത് നേരത്തെ തന്നെ അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതിനനുസരിച്ചിട്ടാണ് പിശാച് അള്ളാഹുവിനെ എതിർക്കുന്നത്. എന്നിട്ട് പിശാചിനോട് പറയാണ്, ഇഹ്ബിതു മിൻഹാ ജമീഅൻ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആദമിനെയൊക്കെ സവർജില്ലി കൊടുത്തിട്ട് പറ്റിച്ചല്ലോ, തിന്നോളാൻ പറഞ്ഞു. ഹവ്വയ്ക്ക് ഓറഞ്ചും കൊടുത്തു, ആദമിന് സവർജില്ലിയും കൊടുത്ത് പറ്റിച്ചു. ഇവ രണ്ടിനും ഓസിന് കിട്ടിയതല്ലേ തട്ടി. അപ്പൊ അള്ളാഹുവിന് ഹാലിളകി. അപ്പൊ അള്ളാഹു പറഞ്ഞു, ഇഹ്ബിതു മിൻഹാ ജമീഅ, എല്ലാം ഇറങ്ങിക്കോ സ്വർഗത്തിൽ നിന്ന്. ഓ ശരിയെന്നാ. അപ്പോ പിശാച് പറഞ്ഞു, കിങ് ഓഫ് കിങ് വേണ്ട, നമ്മുടെ ചോയ്സ് ആണെന്നേ തട്ടം ഇടാം ഊരാം, അതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ടത്. നമുക്ക് നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കുന്നതല്ല, ഇൻകമ്മിങ് ഒക്കെയും ഔട്ട് ഗോയിങ് വേണ്ടാന്നും പറയണതല്ല. നമുക്ക് തോന്നുമ്പോൾ നമ്മളിടും, അതല്ലെങ്കിൽ ഊരി വെക്കും. തട്ടം ചോയ്സാണ്. അതൊന്നും ഇവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം. തട്ടം കാണുമ്പോൾ ഇവർ വല്ലാതെ കുരുക്കൾ പൊട്ടുന്നത് കാണാം, അതിൻ്റെ ആവശ്യമില്ല, എനിക്കത് ചോയ്സാണ്, അത്രേ ഉള്ളൂ. അപ്പോ പിശാചിനോട് അള്ളാഹു പറയാണ് ഇറങ്ങിക്കൊള്ളാൻ. അപ്പൊ ഇബിലീസ്, അതെ ഞാൻ ഒറ്റയ്ക്ക് പോകത്തില്ല നരകത്തിലേക്ക്, പോയി പണി എന്താച്ചാ നോക്ക്, നിന്നെ വിശ്വസിക്കുന്ന നിന്റെ നല്ലവരായ സൃഷ്ടികളെ കൊണ്ട് ഞാൻ നരകം നിറയ്ക്കാം, എന്നാ പിന്നെ എന്തെങ്കിലും ആവട്ടെ പോ. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് അവർക്ക് മര്യാദയ്ക്കൊരു സന്മാർഗം കാണിച്ചു കൊടുക്കാൻ പോലും ഈ പിഴച്ചോന് പറ്റിയിട്ടില്ല. മനുഷ്യനെ നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ല മാർഗമല്ലേ കാണിച്ചു കൊടുക്കാറുള്ളൂ, അല്ലേ? എൻ്റെ മക്കൾക്ക് എപ്പോഴും തെറ്റും ശരിയും എന്താണ് എന്ന് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഇങ്ങനെ ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി കൊടുക്കാറുണ്ട്. ഇപ്പോൾ മക്കൾക്ക് ന്യൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്തും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പ്രശ്നത്തിന്റെ ബേസ് എന്താണെന്ന് മോൻ ചോദിച്ചപ്പോൾ ഞാൻ അവനത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, യോ ഗൂഗിൾ ഇതൊക്കെ ഉണ്ടാക്കിയത് അവരല്ലേ, അവർ ലോകത്തിന് നന്മയല്ലേ ചെയ്തിട്ടുള്ളൂ, അല്ലേ? അതേ കാക്കമാർ ചെയ്ത എന്തെങ്കിലും ഒരു നന്മയൊന്നും എടുത്ത് പറ, നമ്മളൊന്ന് കേൾക്കട്ടെ.
അത്രേ ഉള്ളൂ. ഇത് ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ഗുണപാഠമുണ്ട് എന്ന് പടച്ചോൻ പറഞ്ഞത് വെറുതെ അല്ല, പടച്ചോനെയും കൂടെ ഉദ്ദേശിച്ചിട്ട് തന്നെയാ. എന്നിട്ട് ഇബ്ലീസ് പറയാണ്, പോകുന്നതൊക്കെ കൊള്ളാം, ഞാൻ ഒറ്റയ്ക്കൊന്നും നരകത്തിൽ പോകുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്, ഞാൻ പോകത്തില്ല. നിന്നെ വിശ്വസിക്കുന്ന ആളുകളെ കൊണ്ട് ഞാൻ നരകം നിറയ്ക്കും, ശരിയെന്നാവട്ടെ. അപ്പൊ അള്ളാഹു, നിങ്ങൾ വേണമെങ്കിൽ നരകത്തിൽ പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്നോട് രക്ഷ ചോദിച്ചോളാൻ. അയ്യോ അല്ല, പടച്ചോട് നമുക്ക് ആ രക്ഷ ഇങ്ങനെ തന്നാ പോരെ? അത് പറ്റില്ല, നമ്മൾ ചോദിക്കണം. മോഹൻലാൽ പറയണത് പോലെ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം, എന്നാലേ അത് കിട്ടത്തുള്ളൂ. മനസ്സിലായ? ചില കാര്യങ്ങള് നമുക്കൊരു പഠനവുമില്ലാതെ, ഈ കട്ടിച്ചാൽ പൊട്ടാത്ത അറബി ഭാഷയൊന്നും പഠിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാകും. സൂര്യനെ പിളർത്താൻ എന്താണ് നബി പോകാത്തത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. കരിഞ്ചു പോകും, അതുകൊണ്ടാ പോകാത്തത്. അപ്പോ ശാസ്ത്രം ഇന്ന് ഒരുപാട് തെളിവുകളുടെയും പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും ഒരുപാട് തിയറികളിലൂടെ ലക്ഷക്കണക്കിന് സയന്റിസ്റ്റുകൾ സ്ഥാപിച്ച അടിസ്ഥാനപരമായിട്ടുള്ള അനവധി നിരവധി വസ്തുതകൾക്ക് തീർത്തും വിരുദ്ധമായ വാദങ്ങൾ ഇവർ എഴുന്നള്ളിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവിന്റെയും അനിവാര്യതയില്ല. നമുക്ക് ഒരെണ്ണത്തിനെ വിമർശിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണ്, ചിലതിന് അതിന്റെ ആവശ്യമില്ല. ഇബ്ലീസിനെ സൃഷ്ടിച്ച അള്ളാഹു, ഇബ്ലീസിനെ കൊണ്ട് മനുഷ്യന്മാരെ വഴിപിഴപ്പിച്ചോളാൻ അനുവാദം നൽകുന്ന അള്ളാഹു, എന്നിട്ട് ആ ഇബ്ലീസിൽ നിന്ന് രക്ഷ വേണമെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കാൻ, എല്ലാം പരസ്പര വിരുദ്ധമാണ്. ആ ഇബ്ലീസിനെ നിയന്ത്രിക്കാൻ പോലും അള്ളാഹുവിന് സാധിച്ചിട്ടില്ല. അത്രേ ഉള്ളൂ അതിനകത്തുള്ള കാര്യങ്ങൾ. നമുക്കിതൊക്കെ ഈസി ആയിട്ട് ഖണ്ഡിക്കാൻ പറ്റുന്ന വസ്തുതകളാണ്. ചന്ദ്രനെ പിളർത്തിയെന്നാര് നബി? ഏത് കത്തി കൊണ്ടാണാവോ? നമുക്ക് തൊണ്ടി മുതലും ദൃക്സാക്ഷിയും അല്ലേ? ആ തൊണ്ടി മുതൽ നമുക്കൊന്ന് എടുക്കാമായിരുന്നു അല്ലെ? ഒരു ആനയുടെ സിനിമയുണ്ടല്ലോ, തുറുപ്പ് ഗുലാൻ അല്ലേ? അതിനകത്ത് കത്തി കൊണ്ടുവന്ന് കട്ടിലിൻ്റെ അടിയിൽ മെത്തയുടെ അടിയിൽ വെക്കുന്നത് പോലെ ആ ചന്ദ്രനെ പിളർത്തിയ കത്തി നബി ഏഴാം ആകാശത്തിലേക്ക് എറിഞ്ഞതാണോ? ഇത് ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും, ഏതൊരു മനുഷ്യനും. അപ്പൊ പരിണാമത്തിന്റെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ തെളിയിച്ചത് പരീക്ഷണശാലയിലാണ്, ഏഴാം ആകാശത്തിന്റെ അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ നടുക്ക് വെച്ചിട്ടല്ല. അതുകൊണ്ട് തന്നെ അത് തെറ്റാണ് എന്ന് ഇനി ആർക്കെങ്കിലും തെളിയിക്കണമെങ്കിൽ അതിനും പരീക്ഷണശാലകൾ റെഡിയാണ്.
സയൻസിൽ ഒരു കണ്ടുപിടുത്തം നടത്തി, അതാണ് ഓൾ ഇൻ ഓൾ, ആത്യന്തികം എന്ന് ആർക്കും അവകാശവാദമില്ല. അത് തെറ്റാണ് എന്ന് തെളിയിക്കാനും അത് ശരിയാണ് എന്ന് തെളിയിക്കാനും അല്ല, പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠന വിധേയമാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സകല സ്വാതന്ത്ര്യവുമുള്ള സയൻസാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ.